തീർച്ചയായും ഉറപ്പിച്ചു പറയാം, ഇന്ത്യൻ ക്രിക്കറ്റിലെ നെക്സ്റ്റ് ബിഗ് തിങ് ആ താരമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ യുവ ഓപ്പണറായ Abhishek Sharma. നമുക്കറിയാം, ഓരോ IPL-ഉം ഓരോ താരങ്ങളെ സൃഷ്ടിക്കാറുണ്ട്. ആ താരങ്ങളൊക്കെയും ഇന്ത്യൻ ടീമിന്റെ ഭാഗമാവുകയും അവിടെ അത്ഭുതങ്ങൾ ഒരുപാട് സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഋഷഭ് പന്തിന്റെ മുന്നിലും അതുപോലെ യശസ്വി ജയ്സ്വാളിന്റെ മുന്നിലും സഞ്ജു സാംസന്റെ മുന്നിലും KL രാഹുലിന്റെ മുന്നിലും ജസ്പ്രീത് ബുംറയുടെ മുന്നിലുമെല്ലാം നമ്മളിങ്ങനെ IPL-ന്റെ മിന്നലാട്ടങ്ങൾ ദേശീയ ടീമിലേക്കുള്ള വാതിൽപ്പടികൾ തുറന്നു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് എടുത്തു പറയാവുന്ന താരം തന്നെയാണ് അഭിഷേകും. ക്രീസിൽ അധിക സമയം നങ്കൂരമിട്ട് കളിച്ച് തന്റെ വ്യക്തിഗത സ്കോർ വർദ്ധിപ്പിക്കണമെന്ന ചിന്തയൊന്നുമില്ലാതെ നേരിട്ട് ആദ്യ പന്ത് മുതൽ അടിച്ചു തകർക്കാനുള്ള മൂഡിലുള്ള കുറച്ച് കളിക്കാരെ ഈ IPL-ൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തലയെടുപ്പുള്ള താരമാണ് അഭിഷേക്. മറുവശത്ത് ഓസീസിന്റെ സൂപ്പർ താരം ട്രാവിസ് ഹെഡ് തകർത്തടിക്കുമ്പോൾ നങ്കൂരമിടാതെ ഹെഡിനോളം, ചിലപ്പോൾ ഹെഡിനേക്കാൾ അപകടകാരിയായി അയാൾ ഇതുവരെയുമായി ബോളർമാരെ കശാപ്പ് ചെയ്യുകയായിരുന്നു ഈ IPL-ൽ. Abhishek Sharma has hit most sixes in IPL 2024. This 23-year-old is showcasing his class and power game. Indian ക്രിക്കറ്റിന്റെ അടുത്ത സൂപ്പർ താരമാവാൻ തനിക്ക് കഴിയുമെന്ന് പഞ്ചാബിനെതിരെ IPL-ൽ വീണ്ടും ഒരു തകർപ്പൻ ഇന്നിംഗ്സിലൂടെ തെളിയിക്കുകയായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ യുവ ഓപ്പണറായ Abhishek Sharma. ഇടിവെട്ട് ഇന്നിംഗ്സുകളിലൂടെ ബോളർമാരുടെ അന്തകനായി മാറിയിരിക്കുകയാണ് ഈ ഇടങ്കയ്യൻ ഓപ്പണർ എന്ന് നിസ്സംശയം പറയാം ഈ IPL 2024 കാണുമ്പോൾ. പഞ്ചാബ് കിങ്സുമായുള്ള സീസണിലെ അവസാന മത്സരത്തിലും ഗംഭീര ഇന്നിംഗ്സാണ് അദ്ദേഹം കളിച്ചത്. ഓസ്ട്രേലിയൻ ഓപ്പണർ ട്രാവിസ് ഹെഡ് കഴിഞ്ഞാൽ SRHന് വേണ്ടി ഈ സീസണിൽ ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയ താരമായും അഭിഷേക് കഴിഞ്ഞ മത്സരത്തിലൂടെ മാറുകയുണ്ടായി. അതിശയിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റോടെയാണ് അദ്ദേഹം റൺസ് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പഞ്ചാബുമായുള്ള കളിയിൽ തന്റെ ഓപ്പണിംഗ് പങ്കാളിയായ ട്രാവിസ് ഹെഡിനെ ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ നഷ്ടമായെങ്കിലും അതൊന്നും അദ്ദേഹത്തെ തളർത്തിയതേയില്ല. കടന്നാക്രമിച്ച അദ്ദേഹം തീപ്പൊരു 50 കുറിച്ചാണ് ക്രീസ് വിട്ടത്. വെറും 28 പന്തിൽ 66 റൺസാണ് അഭിഷേക് അടിച്ചെടുത്തത്. 6 സിക്സറും 5 ഫോറും ഉൾപ്പെടെയായിരുന്നു ഇത്. സീസണിലെ മൂന്നാമത്തെ 50-യിലെത്താൻ അഭിഷേകിന് വേണ്ടി വന്നത് 21 പന്തുകൾ മാത്രമായിരുന്നു. വ്യക്തിഗത സ്കോർ 44 നിൽക്കവേ ഹർഷൽ പട്ടേൽ എറിഞ്ഞ 8-ാം ഓവറിലെ അവസാന 2 പന്തിലും ബൗണ്ടറി പായിച്ചാണ് അദ്ദേഹം 50 പൂർത്തിയാക്കിയത്. പതിവ് പോലെ ഈ മത്സരത്തിലും ഒരു ഘട്ടത്തിലും ബോളർമാരെ തനിക്കുമേൽ ആധിപത്യം നേടാൻ അഭിഷേക് ഒരിക്കലും അനുവദിച്ചില്ല. ഹർപ്രീത് ബാറിന്റെ 10-ാം ഓവറിൽ തുടർച്ചയായ 2 സിക്സറാണ് അദ്ദേഹം നേടിയത്. പക്ഷേ തന്റെ അഗ്രസീവ് ഇന്നിംഗ്സ് സെഞ്ചുറിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിനായില്ല എന്നത് മറ്റൊരു കാര്യം. 11-ാമത്തെ ഓവറിലാണ് അദ്ദേഹം മടങ്ങുന്നത്. ശശാങ്ക് സിംഗിന്റെ ഓവറിൽ വമ്പൻ ഷോട്ടിന് ശ്രമിച്ച അഭിഷേകിനെ ഡീപ് കവർ പോയിന്റിൽ ശിവം സിംഗ് ആണ് ആ സമയത്ത് പിടികൂടിയത്. അപ്പോൾ ഈ ഇന്നിംഗ്സോടെ ഈ സീസണിൽ 500 റൺസ് എന്ന മാന്ത്രിക സംഖ്യക്ക് തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ് അഭിഷേക്. ഇതുവരെയായി 13 മത്സരങ്ങളിൽ നിന്നും 42.45 ശരാശരിയിൽ 201.13 എന്ന ഗംഭീര സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചെടുത്തത് 467 റൺസാണ്. 3 50+ സ്കോറുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഉയർന്ന സ്കോർ പുറത്താവാതെ നേടിയ 75 റൺസാണ്. നിലവിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് സെൻസേഷനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ടെസ്റ്റിൽ മികച്ച ഫോമിൽ കളിച്ച യശസ്വി ജയ്സ്വാളിനേക്കാൾ കിടിലൻ ബാറ്ററാണ് 2020-ൽ അഭിഷേക് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കപ്പെടുന്നത്.
ഇന്ത്യൻ ക്രിക്കറ്റിന് ആവശ്യം അഭിഷേക് ശർമ്മയെ പോലുള്ള താരങ്ങളെയാണ്. തനിച്ച് മത്സരഗതി മാറ്റിമറിക്കാൻ ശേഷിയുള്ള യുവ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. T20 ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീമിൽ സ്ഥാനമർഹിക്കുന്ന പുതുമുഖ താരങ്ങളുടെ ലിസ്റ്റിൽ തലപ്പത്ത് തന്നെയാണ് അഭിഷേക്. ഇതിനൊപ്പം മറ്റൊരു റെക്കോർഡ് കൂടി കഴിഞ്ഞ മത്സരത്തിൽ അഭിഷേക് സ്വന്തമാക്കുകയുണ്ടായി. ഒരു IPL സീസണിൽ ഏറ്റവും അധികം സിക്സറുകൾ പറത്തുന്ന ഇന്ത്യൻ താരമെന്ന നേട്ടമാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. ഏതാണ്ട് 8 വർഷം പഴക്കമുള്ള വിരാട് കോഹ്ലിയുടെ റെക്കോർഡാണ് അദ്ദേഹം ഈ സമയത്ത് തകർത്തത്. 2016 IPL Virat Kohli നേടിയ 38 സിക്സറുകൾ എന്ന റെക്കോർഡ് ഇതോടെ വഴിമാറുകയായിരുന്നു. അഭിഷേക് ഈ സീസണിൽ ഇതിനകം 41 സിക്സറുകളാണ് നേടിക്കഴിഞ്ഞത്. ഈ സീസണിൽ കോഹ്ലിക്ക് 37 സിക്സറുകളുണ്ട് എന്നത് മറ്റൊരു കാര്യം. 2018 ഋഷഭ് പന്ത് 37 സിക്സറുകളും 2023 ശിവം ദുബെ 35 സിക്സറുകളും നേടിയിരുന്നു. ഒരു IPL സീസണിൽ ഏറ്റവും അധികം സിക്സറുകൾ എന്ന ഓവറോൾ റെക്കോർഡ് നമുക്കറിയാം യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിലിന്റെ പേരിലാണ്. 2012 സീസണിൽ 59 തവണ ഗെയിൽ പന്ത് വേലിക്കെട്ടിന് മുകളിലൂടെ പറത്തിയിട്ടുണ്ട്. 2013-11 സീസണുകളിൽ അദ്ദേഹം 51ഉം 44ഉം സിക്സറുകൾ നേടിയിട്ടുണ്ട്. ആന്ദ്രെ റസലാണ് ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. 2019 IPL സീസണിൽ 52 സിക്സറുകളാണ് റസൽ കുറിച്ചത്. 2022 ജോസ് ബട്ട്ലർ 44 സിക്സറുകൾ നേടിയിരുന്നു. അപ്പോൾ അഭിഷേകിന്റെ ബാറ്റിംഗ് മികവിൽ സൺറൈസേഴ്സ് പഞ്ചാബിനെതിരെ 4 വിക്കറ്റിന്റെ വിജയമാണ് കൊയ്തത്. ഓപ്പണർ ട്രാവിസ് ഹെഡിനെ നേരത്തെ പറഞ്ഞതുപോലെ ഗോൾഡൻ ഡക്കായപ്പോൾ, അദ്ദേഹം ഗോൾഡൻ ഡക്കായപ്പോൾ അഭിഷേക് സൺറൈസേഴ്സിന്റെ രക്ഷകനായി മാറുകയായിരുന്നു. ഓപ്പണിംഗ് പങ്കാളിയെ നഷ്ടമായെങ്കിലും വെടിക്കെട്ട് ശൈലി തുടരാൻ തന്നെയായിരുന്നു അതിനുശേഷവും അഭിഷേകിന്റെ തീരുമാനം കഴിഞ്ഞ കളികളിലേതെന്ന പോലെ. പവർ പ്ലേയിൽ 84 റൺസ് നേടാൻ അദ്ദേഹം ടീമിനെ സഹായിക്കുകയും ചെയ്തു. ഇതാണ് വിജയത്തിൽ നിർണായകമായത്. മൂന്നാം വിക്കറ്റിൽ അഭിഷേക് രാഹുൽ ത്രിപാഠിക്കൊപ്പം ചേർന്ന് 72 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. 29 പന്തിലാണ് ഇത്രയും റൺസ് ആ സമയത്ത് അവർ നേടിയത്. 18 പന്തിൽ 33 റൺസ് എടുത്താണ് ത്രിപാഠി പുറത്തായത്. അപ്പോൾ അഭിഷേക് ഈ IPL അത്ഭുതങ്ങൾ ഒരുപാട് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം യുവരാജ് സിംഗിന്റെ ശിഷ്യനായ അഭിഷേക് IPL 2024 സീസണിലെ തന്റെ പ്രകടനങ്ങൾക്ക് പിന്നിൽ യുവരാജ് സിംഗ് ആണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് നേരത്തെ കഴിഞ്ഞ മത്സരത്തിന് ശേഷം രംഗത്തെത്തിയിരുന്നു. ഇത്തരമൊരു ടൂർണമെന്റിൽ ഇത്രയും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നതിനെ പറ്റി ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ടൂർണമെന്റിന് മുൻപ് ഞാൻ കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്. എൻ്റെ മെന്ററായ യുവരാജ് സിംഗ്, അതുപോലെ ബ്രയാൻ ലാറ, കൂടാതെ എൻ്റെ ആദ്യ പരിശീലകനായ എൻ്റെ പിതാവ്, എല്ലാവർക്കും ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ബാറ്റിങ്ങിനോടുള്ള മനോഭാവം മാറ്റാൻ സഹായിച്ചത് യുവരാജ് സിംഗ് ആണ്. അഭിഷേക് കഴിഞ്ഞ മത്സരത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട വാക്കുകൾ ഇതായിരുന്നു. അഭിഷേകിനെ കുറിച്ച് പറയുമ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ പഞ്ചാബിന് വേണ്ടിയാണ് അഭിഷേക് കളിക്കുന്നത്. 2000 സെപ്റ്റംബർ 4-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 2016-17 കാലഘട്ടത്തിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ അദ്ദേഹം പഞ്ചാബിനായി അരങ്ങേറ്റം കുറിക്കുകയുണ്ടായി. അതുപോലെ ന്യൂസിലാൻഡിൽ നടന്ന 2018 അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലും അദ്ദേഹം ഉൾപ്പെടുത്തപ്പെടുകയുണ്ടായി. 2018 ജനുവരിയിൽ ആ സമയത്താണ് IPL ലേലത്തിൽ 5.5 മില്യൺ രൂപയ്ക്ക് ഡൽഹി ഡെയർ ഡെവിൾസ് അദ്ദേഹത്തെ ആദ്യമായി വാങ്ങുന്നത്. 2018 മെയ് 12-ന് അദ്ദേഹം തന്റെ IPL അരങ്ങേറ്റം നടത്തുകയുണ്ടായി. 2018 തന്നെ ആ സീസണിൽ ഡൽഹി ഡെവിൾസിന് വേണ്ടി അദ്ദേഹം കളിക്കുകയും ഒരു മത്സരത്തിൽ വെറും 19 പന്തിൽ 46 റൺസ് നേടി ശ്രദ്ധ ആകർഷിക്കപ്പെടുകയും ചെയ്തു. 2021 ഫെബ്രുവരി 28-നാണ് പഞ്ചാബിന് വേണ്ടി മധ്യപ്രദേശിനെതിരെ കളിക്കുമ്പോൾ ലിസ്റ്റ് എ ക്രിക്കറ്റിൽ 42 പന്തിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി അദ്ദേഹം കുറിച്ചത്. അതുപോലെ 2022 ഫെബ്രുവരിയിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ടൂർണമെന്റിലുള്ള ലേലത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ആ സമയത്താണ് അദ്ദേഹത്തെ വാങ്ങുന്നത്. 2022 അദ്ദേഹം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 14 മത്സരങ്ങൾ കളിക്കുകയും ആകെ 426 റൺസ് നേടുകയും ചെയ്തു. അപ്പോൾ ഈ സീസണിൽ ആ നേട്ടം ഏതാണ്ട് 500-നടുത്തെത്തി നിൽക്കുകയാണ് Abhishek Sharma. ഭയലേശമില്ലാതെ ആദ്യ പന്ത് മുതൽ ആക്രമിച്ചു കളിക്കുന്ന ഒരു പുത്തൻ ക്രിക്കറ്റർ എന്ന് തന്നെ വിളിക്കാം അഭിഷേകിനെ.